ഇപ്പോൾ എല്ലാവരും കേൾക്കുന്നൊരു വാക്കാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അപ്പോൾ ഇതിൻ്റെ കരിയർ എന്ന് പറയുമ്പോൾ ഭയങ്കര സാധ്യതയുള്ളൊരു കരിയറാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇൻ്റർനെറ്റ് ഡിപ്പെൻഡൻ്റായ എല്ലാ കമ്പനീസിനും ഡിജിറ്റൽ മാർക്കറ്റേഴ്സിന് ആവശ്യമാണ്. ഇപ്പോൾ എല്ലാവരും ഓൺലൈനാണ് പരസ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഫീൽഡിലും, for example construction, interior designing, jewellery, boutiques, അങ്ങനെ എല്ലാ ഫീൽഡിലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇൻ ഹൗസ് ആയിട്ടും അല്ലെങ്കിൽ ഏജൻസി ബേസ്ഡ് ആയിട്ടും നിങ്ങൾക്ക് ജോലി സാധ്യത വളരെ ഏറെയാണ്. നിങ്ങൾക്കൊരു ഡിജിറ്റൽ മാർക്കറ്ററായ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഭയങ്കര ഫ്ലെക്സിബിളാണ് ഈ ജോലി. സാധാ ഒരു I T job പോലെ അത്ര ഒരു മുഷിപ്പിക്കുന്ന ഒരു ജോലിയല്ല. നിങ്ങൾക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയ മാർക്കറ്ററാണെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി നല്ല കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരാളുടെ കീഴിൽ വർക്ക് ചെയ്യണ്ടെങ്കിൽ അങ്ങനെയും ഇതിൽ ഓപ്ഷനുണ്ട്. കാരണം കാരണം നിങ്ങൾക്ക് ഫ്രീലാൻസ് ആയിട്ട് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് നൽകുന്നുണ്ട്. ഇനി ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് എത്ര സാലറി കിട്ടുമെന്ന് ചോദിച്ചാൽ ഒരു ഫ്രഷർക്കാണെങ്കിൽ പെർ ആനം ഒരു ടു ടു ഫോർ ലാക്ക് വരെ കിട്ടാം. ഇനി ഒരു എക്സ്പീരിയൻസ്ഡ് ഡിജിറ്റൽ മാർക്കറ്റർ ആണെങ്കിൽ ഒരു twelve to twenty four lakh per annum വരെ നമുക്ക് സാലറി ആയിട്ട് ലഭിക്കും. അതുകൂടാതെ ഇനി നിങ്ങൾ ഫ്രീലാൻസും കൂടി ചെയ്യുവാണെങ്കിൽ ഇരട്ടി സമ്പാദിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇനി എങ്ങനെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കാം? ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ലെസൺസ് കിട്ടുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുക എന്നുള്ളതാണ്. അതും ലൈവ് പ്രൊജക്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചാൽ അത്രയും നല്ലത്. ഇനി അത് പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ പഠിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ പഠിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ഒരു പ്രാക്ടിക്കൽ അറിവ് കിട്ടാതിരിക്കുകയും ഒരു ട്യൂട്ടറിനായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ ഇല്ലാതാവുകയും ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിങ്ങൾക്ക് ലഭിക്കുകയില്ല അതുവഴി. സോ ഇപ്പം ഒരു പ്രീ റെക്കോർഡഡ് ക്ലാസ് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പൈസ കൊടുത്ത് ജോയിൻ ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം യൂട്യൂബിൽ ഫ്രീ ആയിട്ട് കുറച്ച് വീഡിയോസ് ഉണ്ട് അതിൻ്റെ ബേസിക് ലെവൽ പഠിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രീ റെക്കോർഡ് ക്ലാസ്സിന് ജോയിൻ ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. ഇനി ഡിജിറ്റൽ മാർക്കറ്റിംഗ് എവിടെ പഠിക്കണം? നിങ്ങൾ പ്രധാനമായി നോക്കേണ്ട കാര്യങ്ങൾ ഒന്ന്, ആ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രാക്ടിക്കലായിട്ട് നോളജ് തരുന്നുണ്ടോ എന്നാണ്. രണ്ടാമത്തെ കാര്യം, ലൈവ് പ്രൊജക്റ്റിൽ നിങ്ങളെ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ ഇത് രണ്ടും ചെയ്യുന്ന വഴി നിങ്ങൾക്ക് നല്ലൊരു ഇൻഡസ്ട്രി എക്സ്പോഷർ ഉണ്ടാവുകയും കമ്പനികൾ ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് കൂടുതലായിട്ട് ജോലിക്ക് അവർ ഹയർ ചെയ്യുകയും ചെയ്യുന്നത്. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയാനും അല്ലെങ്കിൽ അതിന് അത് നിങ്ങൾക്ക് സ്യൂട്ടബിളായിട്ടുള്ളൊരു കരിയറാണോ എന്നറിയാനായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം.